ഹൈന്ദവ വിശ്വാസപ്രകാരം ദേവി ആദിപരാശക്തിയുടെ ഉഗ്രരൂപമാണ് ചണ്ഡിക എന്നറിയപ്പെടുന്നത്. ദുഷ്ടന്മാരുടെ നേർക്ക് ചണ്ഡകോപം കാണിക്കുന്നത് കൊണ്ടു ചണ്ഡിക എന്ന് വിളിക്കുന്നു. മറ്റൊരു തരത്തിൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ ഐക്യരൂപമാണ് ചണ്ഡികാദേവി അഥവാ ചണ്ഡികാ പരമേശ്വരി. ചണ്ഡികാ ദേവിയുടെ പ്രീതിക്കായി ചണ്ഡികാ ഹോമം നടത്തുന്നത് അത്യുത്തമാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഒരു മുഖ്യ വഴിപാട് ആണിത്. കാര്യസിദ്ധി, ശത്രുസംഹാരം, ഐശ്വര്യം, ദോഷനിവൃത്തി, ശാപനിവർത്തി, സർവകാര്യ വിജയം തുടങ്ങിയവക്കാണ് ചണ്ഡികാ ഹോമം നടത്തുന്നത്. ദേവിയുടെ അനുഗ്രഹത്തിനായി ചിലപ്പോൾ സുമംഗലി പൂജ, കന്യാദാനം, ദാമ്പത്യ പൂജ എന്നിവയും ഇതോടൊപ്പം ചെയ്യുന്നു. സാധാരണ പല ദേവീക്ഷേത്രങ്ങളിലും ഈ ഹോമം നടത്താറുണ്ട്. ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ സർവ്വദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം.